അതിക്രൂരമായ രീതിയിൽ കർഷകരായ വയനാടൻ ജനതയുടെ ജീവൻ ഹിംസ്ര മൃഗങ്ങളാൽ കൊല ചെയ്യപ്പെട്ട് ക്രൂരമൃഗങ്ങൾക്ക് ഭക്ഷണമാക്കപ്പെടുന്ന സാഹചര്യത്തിൽ മനുഷ്യജീവന് പ്രാധാന്യം കൊടുക്കാത്ത സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെ തുറന്നടിച്ച് മാനന്തവാടി രൂപതാ ബിഷപ്പ് ഡോക്ടർ മാർ ജോസ് പൊരുന്നേടം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന അതിജീവന യാത്രയിൽ വയനാട് മാനന്തവാടി ഗാന്ധി സ്ക്വയറിൽ കൂടിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, കാർഷിക വിളകൾക്ക് ന്യായവില ഉറപ്പാക്കുക, J B Koshy commission report നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡിസംബർ പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ കത്തോലിക്ക കോൺഗ്രസ് കർഷക അതിജീവന യാത്ര നടത്തുന്നത്. കാട്ടിലെ മൃഗങ്ങളുടെ ഉത്തരവാദികളായ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാധാരണ മനുഷ്യജീവന് യാതൊരു വിലയും നൽകുന്നില്ല എങ്കിൽ ഇതിന് ഭവിഷ്യത്ത് വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ജീവൻ അപഹരിച്ച് ഭക്ഷണമാക്കുന്ന മൃഗങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ യഥേഷ്ടമൊരുക്കാൻ ആവശ്യമായ നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്വീകരിച്ച് മനുഷ്യജീവന് മതിയായ സുരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്താൻ പ്രതിജ്ഞാബദ്ധരാണ് ഗവൺമെന്റുകളെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എ കെ സി സിയുടെ മാനന്തവാടി രൂപതാ തലത്തിലുള്ള അതിജീവന യാത്ര ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക സഭയ്ക്കും കത്തോലിക്ക കോൺഗ്രസിനും രാഷ്ട്രീയമില്ലെന്നും ജനങ്ങളുടെ പ്രശ്നമാണ് നമ്മുടെ രാഷ്ട്രീയമെന്നും പൊതുസമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലയും വ്യക്തമാക്കി.
ഞാൻ പറയാൻ കാര്യം, കത്തോലിക്ക കോൺഗ്രസിനോ കത്തോലിക്ക സഭയ്ക്കോ രാഷ്ട്രീയമില്ല. നമ്മുടെ ജനങ്ങളുടെ പ്രശ്നമാണ് നമ്മുടെ രാഷ്ട്രീയം. അത് ആര് ഭരിച്ചാലും നമുക്ക് പറയാനുള്ളത് പറയും. ഇത് ഇടതുപക്ഷ സർക്കാർ ഭരിക്കുക. ഇടതുപക്ഷ സർക്കാരിന് മുമ്പിൽ കാർഷിക മേഖലയുടെ നിരവധിയായ അപേക്ഷകൾ നമ്മൾ സമർപ്പിച്ചു. ബഹുമാനപ്പെട്ട ജോബിച്ചൻ സൂചിപ്പിച്ചതുപോലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. നാളെ വരെ ക്രിയാത്മകമായി ഒരു നടപടിയും സ്വീകരിച്ചില്ല. വന്യമൃഗശല്യം മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതുമുണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് തറവില പ്രഖ്യാപിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അതുണ്ടായില്ല. കൃഷിനാശങ്ങൾക്ക് നഷ്ടപരിഹാരമില്ല. പ്രകൃതിക്ഷോഭം മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് പരിഹാരമില്ല. നമുക്കറിയാം, ഇവിടെ കുരുമുളക് പോലെയുള്ള കൃഷികളുടെ ദൃഢവാട്ടം രോഗത്തിനോ നെല്ലിൻ്റെ രോഗത്തിനോ തെങ്ങിൻ്റെ കാറ്റ് വീഴ്ച ഒരു രോഗത്തിനും പരിഹാരം കാണാൻ സർക്കാരിന് സാധിക്കുന്നില്ല. കൃഷി വകുപ്പ് വഴി കേരളത്തിൽ ഏത് കർഷകനാണ് രക്ഷപ്പെട്ടിട്ടുള്ളത് നമ്മൾ പറയണം. കോടാനുകോടി രൂപ ചെലവാക്കുന്നുണ്ടെന്ന് കണക്കിൽ കാണുന്നു. ക്രിയാത്മകമായ കാര്യങ്ങളിലേക്ക് ഇടപെടുന്നില്ല. ഇന്നിവിടെ അധ്യക്ഷത വഹിച്ച സാർ സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടിലെ പഴ ഈ നാട്ടിലെ ഏറ്റവും മനോഹരമായി കായ്ക്കുന്ന പഴങ്ങളും പൂക്കളും പരിപോഷിക്കാൻ പരിപോഷിപ്പിക്കാൻ സർക്കാരിന് ചിന്തയില്ല. ഒരു സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാന്നാണ് പറയുന്നത്.
കാടുകളില്ലാതാക്കി വന്യജീവികളുടെ സങ്കേതം നഷ്ടപ്പെടുത്തി മനുഷ്യജീവന് പ്രാധാന്യം നൽകാത്ത സർക്കാർ സംവിധാനത്തിനെതിരെ മാനന്തവാടി രൂപതാ ബിഷപ്പ് മാർ പൊരുന്നോടം Shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഇവിടെ ഈ മൃഗങ്ങൾ എന്തുകൊണ്ട് പുറത്തേക്കിറങ്ങി വരുന്നു? ആ ചോദ്യം നമ്മൾ എല്ലാവരും ചോദിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും അതുണ്ടാകുന്നത് അവർക്ക് താമസിക്കാനുള്ള കാട് ഇല്ലാതായി എന്നുള്ളതാണ്. കാടില്ലാതാകുമ്പോൾ കാട്ടിൽ ജലമില്ലാതാകും, തീറ്റയില്ലാതാകും.
പിന്നെ ആരാണ് ഈ കാട് ഇല്ലാതാക്കിയത്? അത് ഇവിടുത്തെ കർഷകരാണോ? അല്ല എന്നുള്ളതാണ് അതിന് ഉത്തരം. ഇവിടുത്തെ കാട് ഇല്ലാതാക്കിയത് സർക്കാരുകൾ തന്നെയാണ്. ഇവിടെ സർക്കാരുകൾ വാസ്തവത്തിലൊരു ഇച്ഛാശക്തിയോടുകൂടി പെരുമാറേണ്ടതുണ്ട്. അതിലുപരിയായിട്ട് ഈ ജനങ്ങളുടെ ജീവന്, മനുഷ്യജീവന് വില കൊടുക്കണം. ഇന്ന് ഇല്ലാതായിരിക്കുന്ന അതാണ്. ഇന്ന് മനുഷ്യനാണ് ഏറ്റവും വില കുറഞ്ഞതായിട്ട് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. അപ്പോൾ മനുഷ്യജീവന് വില കൊടുക്കുന്ന, പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു സർക്കാർ, ഒരു സംവിധാനം, ഒരു ജനസമൂഹം എന്ന് ഇവിടെ ഉണ്ടാകുന്ന അന്ന് മാത്രമേ ഈ ശല്യങ്ങൾ തീരുകയുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷം ആരംഭിച്ചത് കടുവയുടെ ആക്രമണത്താൽ ജീവൻ നഷ്ടമായ സാബു തോമസിന്റെ മരണവാർത്തയോടും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനം ഡിസംബറിൽ കടുവ കടിച്ചുകീറി ഭക്ഷിച്ചു കൊന്ന വാകേരി പ്രജീഷിന്റെ അതിഭീകരമായ കൊലപാതക വാർത്തയോടുമാണ്. ഇനിയും ഭയം നിലയ്ക്കില്ലെന്നും അവകാശങ്ങൾക്കായി ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്നുമുള്ള പ്രഖ്യാപനമായി കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്ര മാറിക്കൊണ്ടിരിക്കുകയാണ്. Shekinah News, Wayanad.